എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഏ, ഇനി ബാക്കി ഫോട്ടോയും കൂടെ കാണിക്കാനാണോ?
ഫോട്ടോയോ?
ആ, നീയൊക്കെ കൂടെ ടൂറ് പോയതിന്റെ ഫോട്ടോ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കായിരുന്നല്ലോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോ എന്റെ മോള് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് നിൽക്കുമെന്ന് നിനക്കറിയാം. അതുകൊണ്ടാണ് മനഃപൂർവ്വം ഇടയ്ക്കിടയ്ക്ക് ഈ ഫോട്ടോ ഇങ്ങോട്ട് അയക്കുന്നത്.
എന്തൊക്കെയാ മുത്തശ്ശി പറയുന്നേ?
ഓ,
ഞാൻ അങ്ങനെ ഫോട്ടോ ഒന്നും അയച്ചിട്ടില്ലല്ലോ.
ഉം, നീ അയച്ചിട്ടില്ല, പക്ഷേ നീ അയപ്പിച്ചു നിന്റെ നാത്തൂനെ കൊണ്ട്. ഇനിയിപ്പോ അടുത്ത ടൂറ് പോകുന്ന കാര്യം പറയാനായിട്ട് വന്നതായിരിക്കും. എങ്ങോട്ടാടി പോണത്? കേരളത്തിനകത്താണോ അതോ പുറത്താണോ അതോ അമേരിക്കയിലേക്കാണോ?
തൽക്കാലം അമേരിക്കയിലേക്ക് പോകുന്നില്ല. എന്റെ ഫ്രണ്ട്സെല്ലാം ജർമ്മനിയിലാണ് ഉള്ളത്. അവിടേക്കൊരു യാത്ര ചിലപ്പോ പ്ലാൻ ചെയ്തെന്ന് വരാം.
ഉം, എന്നാ പ്ലാൻ ചെയ്. ജർമ്മനി പോയിട്ട് ജർമ്മൻ ജംഗ്ഷനിൽ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് ഇങ്ങോട്ടേക്ക് അയച്ചു കൊടുക്ക. ഡാ, ഇവൾക്ക് ഈ ജന്മം ഒരു കുഞ്ഞിനെ കൊടുക്കാൻ നിനക്ക് പറ്റത്തില്ലടാ. നോക്കണ്ട രണ്ടാളും പറ്റത്തില്ലെന്ന് പറഞ്ഞാ പറ്റത്തില്ല. അതുകൊണ്ട് ഭാര്യ കൈവിട്ടു പോകാതിരിക്കാൻ ജർമ്മനിയിലേക്കോ ജപ്പാനിലേക്കോ ചൈനയിലേക്കോ എവിടെ അച്ചപ്പോ. ഇവക്കും അത് തന്നെയാടാ ഇഷ്ടം. എടാ പിന്നെ ഈ യാത്രയൊക്കെ മടുക്കുന്ന ഒരു ദിവസം അന്നാണ് ഇവള് മനസ്സിൽ ചിന്തിക്കാൻ പോകുന്നത്.
എന്റെ ഭാര്യ നാളെ എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് നിങ്ങളെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ല. യാത്ര പോകാനൊന്നും ഇയാൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ നിർബന്ധിച്ചിട്ടാ ഇയാളെ മൂന്നാർ വരെങ്കിലും കൊണ്ടുപോയത്.
ഓ, മകരമാസത്തിലാണല്ലോ പോയത്. ഈ തണുപ്പത്തെ മരം ചുറ്റി ആടിപ്പാടി നടന്നോടി.
പിന്നെ മരം ചുറ്റി നടക്കുക മാത്രമല്ല, ഞങ്ങൾ മരം കയറുകയും ചെയ്തു.
ഓ, ഇവിടെ കുഞ്ഞുനാളിലെ മരത്തിലൊക്കെ കയറിയിട്ടുണ്ട്, മാവിലും പറങ്കാവിലും ഒക്കെ. പക്ഷേ നിനക്ക് പിന്നാലെ കയറാൻ പറ്റത്തില്ലല്ലോ. നീ എന്താടാ ഈ വീൽ ചെയറും കൊണ്ട് കയറുവോ? ഏ, ഭാര്യയെ മാവിന്റെ മുകളിലും പറങ്കാവിന്റെ മുകളിലൊക്കെ കയറ്റിയിട്ട് പഴങ്ങളൊക്കെ പറിച്ചു പറിച്ച് താഴോട്ടിടാം. വേണമെങ്കിലേ നീ വീൽ ചെയറിൽ ഇരുന്നിട്ട് ഇത് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പിടിക്കാം. അതിനപ്പുറം ഭാഗ്യമൊന്നും നിനക്കുണ്ടാകാൻ പോകുന്നില്ല. ആ,
എല്ലാ യോഗ്യതയുണ്ടല്ലോ എന്റെ അനിയന്. അവൻ കാണാനും സുന്ദരനാ. എന്നിട്ട് പിന്നെന്തിനാ മരം കയറുന്ന മരുമകനെ കളഞ്ഞിട്ട് കൊച്ചുമോൾ ഇവിടെ വന്നിരിക്കുന്നത്?
<laughs> എന്റെ മോളെ അന്തസ്സുള്ളോളാ.
ഉണ്ണി സ്വന്തം കാലിൽ എന്നു നിൽക്കുന്നോ അന്നേ എന്റെ മോളിനി അവനുമായിട്ട് കൂടിച്ചേരത്തുള്ളൂ.
അപ്പോ ഇപ്പോഴവൻ വേറെ വല്ലവരുടെയും കാലിലാണോ നിൽക്കുന്നത്, സ്വന്തം കാലിലല്ലാതെ?
നിന്റെ ഇവളുടെ ചെലവിൽ കഴിയുന്ന ഒരുത്തനെ തൽക്കാലം ഞങ്ങൾക്ക് വേണ്ട.
ഇനിയുള്ള ജീവിതത്തിലെന്നും അച്ഛനും മുത്തശ്ശിയൊക്കെ കൂടെ കാണുമെന്ന് കരുതിയിട്ടാ അവക്ക് ഈ അഹങ്കാരം.
ഏയ്, അങ്ങനെയുള്ള പേടിയൊന്നും ഞങ്ങൾക്കില്ല. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ മോൾക്കൊരു ജീവിതം ഞങ്ങളുണ്ടാക്കി കൊടുക്കും. അതിനിപ്പോ നിന്റെ അനിയനെ കളഞ്ഞിട്ട് വേറൊരുത്തനാണ് ഞങ്ങളുടെ കൊച്ചിന് യോജിച്ചതെങ്കിൽ അങ്ങനെ ഒരുത്തനെ കണ്ടെത്തി അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിരിക്കും കഴിപ്പിച്ചിരിക്കും. എടീ, നീ നിന്റെ അമ്മയെ കാണാനാണ് വന്നതെങ്കിൽ കണ്ടിട്ട് പോകാൻ നോക്ക്. ഇവന്റെയൊക്കെ സംസാരത്തിനെ എന്റെ നാവ് ചിലപ്പം വായിക്കൊള്ളാത്ത മറുപടിയായിരിക്കും പറയുന്നത്.